അനുമോളും ആര്യനും തമ്മിലായിരുന്നു ഫസ്റ്റ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് അനുമോളും പ്രവീണും തമ്മിലുള്ള കോംബോയാണ്. അനുപ്ര പ്ര അനു എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പുതിയ പേജുകൾ സ്റ്റാർട്ടായിട്ടുണ്ട് രണ്ടുപേരും സപ്പോർട്ട് ചെയ്തുകൊണ്ട്. എന്തായാലും രണ്ടുപേരും നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടന്റിന് വേണ്ടിയിട്ടാണോ അതോ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണോ എന്നൊന്നും അറിയില്ല. അനുമോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കണത് പ്രണവ പ്രവീണായിട്ടാണ്. അപ്പോൾ കൈയൊക്കെ നോക്കുന്നുണ്ട്. കൈ നോക്കിയിട്ട് അനുമോൾ ആദ്യം മുതലേ ഉള്ള സ്വഭാവമാണ് എല്ലാവരുടെയും കൈയൊക്കെ നോക്കി കൊടുക്കണ ഒരു സ്വഭാവം. അപ്പോൾ അതേപോലെ തന്നെ ഇതേ ഇപ്പോൾ നമ്മുടെ പ്രവീണിന്റെ കൈയൊക്കെ നോക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രവീണിന് സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ പ്രവീൺ ചോദിക്കുന്നുണ്ട് എന്താണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീണിനോട് പറയുന്നുണ്ട്, നീ എന്റെ അവിടുത്തെ പാത്രം കഴുകി തന്നാൽ നിനക്ക് വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞുതരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രവീൺ പറയുന്നുണ്ട്, ഒരു എന്നല്ല കുറേ പാത്രങ്ങൾ കഴുകി തരാം, പറ നീ എനിക്ക് എന്താ സംഭവിക്കാൻ പോണത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിനക്ക് ഒരു ബാൻഡൊക്കെ തുടങ്ങാൻ പറ്റും, അതായത് ഇവർ രണ്ടുപേരും ഒരു ബാൻഡൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നടക്കും സക്സസ് ആയിട്ട്, ബിഗ് ബോസിൽ എന്താകുമെന്ന് അത് നിന്നെ കണ്ടറിയേണ്ടി വരും എന്നൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. എന്തായാലും രണ്ടുപേരും നല്ല കട്ടയ്ക്ക് രണ്ടുപേരും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ജിഷിൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, മോളെ അനുമോളെ നിനക്കൊരു കാര്യമുണ്ട്, നീ ഒരു പ്ലാച്ചി പ്ലാച്ചി അതായത് തത്തമ്മേ ചീട്ടെടുക്ക ചീട്ടെടുക്കെന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്നോ, നിനക്കത് നല്ലൊരു ബിസിനസ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ജിഷിൻ കളിയാക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്തായാലും രണ്ടുപേരും ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇപ്പോൾ അടിപൊളിയായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവീണിനെ നിലനിൽക്കാൻ അനുമോളെ എന്തായാലും യൂസ് ചെയ്യുന്നുണ്ട്. അത് പക്ഷേ പ്രവീണിന് നല്ലത് തന്നെയാണ്. കാരണം പ്രവീൺ ഗെയിമൊന്നും കളിച്ചില്ലെങ്കിലും അനുമോളായിട്ട് ഒരു സപ്പോർട്ട് ചെയ്ത് നിന്നാലും ജയിച്ചു പോകാം. അതെന്തായാലും മാക്സിമം പ്രവീൺ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അനുമോളേക്കൊക്കെ ഫുഡ് ഷെയർ ചെയ്യുന്നു, പിന്നെ അതേപോലെ തന്നെ അനുമോളായിട്ട് ഒരുമിച്ച് കളിക്കുന്നു, അനുമോളുടെ ദുഃഖങ്ങൾ സംസാരിക്കുന്നു, ഇടയ്ക്കിടയ്ക്കൊന്ന് വഴക്കുണ്ടാക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നു.